I need a weapon.
Okay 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 okay.
സായിപ്പേ ഇപ്പൊ ഇങ്ങനെ ഇറാങ്കൽ അടിയിച്ചങ്ങ് കൊടുക്കാം.
ഈ കളി നോക്കി കളിക്കും, ഈ കളി നോക്കി കളിക്കാം. അടിക്കാൻ
പക്ഷെ ഒരു ഇച്ചിരി
നാൽപ്പത്തിനാല് ഞാൻ ചാർജ് ആണ്.
ഏ
ആയിരിക്കൂലേ, ഒന്ന് ചാർജ് ചെയ്യാണ്
എവിടെ എവിടെ ചാടണേ?
ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ്. നമുക്ക്
അപ്പാർട്ട്മെന്റ്സ്
അപ്പാർട്ട് ചാടണമെങ്കിലുണ്ടല്ലോ, അപ്പാർട്ട്മെന്റ് ചാടാൻ പക്ഷെ ഉണ്ടല്ലോ പിന്നെ വണ്ടി
അപ്പാർട്ട്മെന്റ് ഇറങ്ങിയാ പോരെ?
ആ
എടുക്കണം കേട്ടോ. ലാസ്റ്റ് മറ്റേ മുമ്പത്തെ പോലെ.
ആദ്യം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം വണ്ടി എടുക്കാം, ഞാൻ ആദ്യം വണ്ടി എടുക്കാം.
ഞാനാണ് ഇറക്കുന്നത്. അപ്പൊ ആ ഈ സായിപ്പല്ല ഇറക്കുന്നത്.
ആ ഞാൻ ആരും ഇറക്കി. നീ ഇറക്കിയോ നീ ഇറക്കിയോ?
ഉം നിങ്ങൾ വന്നേക്ക്. എന്നിട്ട് വണ്ടി എടുക്കേണ്ടത് നിങ്ങളാണ്. സ്പ്ലിറ്റ് അടിച്ചു പോയിട്ട് ടീം ഉണ്ടെങ്കി പോലെ.
എടാ ഈ കളി നമ്മളെ നേരിട്ട് വന്നവന്മാര് നാല് കില്ലെന്ന് പറഞ്ഞ ഉറപ്പായിട്ട് വരും.
ആ
ഈ ഈ ഈ എന്റെ പൊന്നികളെ, ഇത് നമ്മളെ ചിക്കന്.
ഇന്ന് അമ്മാരെ നിർത്തി അടിക്കണം.
ഈ നാല് സ്പോട്ടിൽ ഈ മൂന്ന് സ്പോട്ടിൽ വണ്ടി ഉണ്ടാവുക.
ഓ ആ പെണ്ണുങ്ങളുടെ ലൈനപ്പൊക്കെ അടിക്കണെങ്കിലോ ആ നേരിട്ട്.
പെണ്ണാണ്,
അയ്യോ അല്ല പെണ്ണായിരുന്നെങ്കിലോ
പെണ്ണാണേലും ആണാണേലും പ്ലെയർ അല്ലേടാ കുണ്ണേ.
എടാ എടാ നീ എന്താടാ മറ്റേ ഇക്വാ ഇത് പറയണത്?
നിങ്ങള്.
ഇക്വാളിറ്റി വേണം, പെണ്ണാണല്ലോ ആണാണോ ഗെയിം അല്ലേ?
ഓ അല്ല അല്ല
ആ ഇത്ര നേരം eagle ഫസ്റ്റ് മാച്ച് പറഞ്ഞ
ആ
ടീമുണ്ടോ നോക്ക്, ടീമുണ്ടോ ടീമുണ്ടോ?
പെമ്പിള്ളേരെ പെമ്പിള്ളേരെ പുച്ഛമാ നിനക്ക്.
ഓ ഓ
ആ ഒരു മോൺസ്റ്റർ ട്രക്കിന് അടിക്കുന്നുണ്ടേ.
ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കി
മെകളിൽ ഇറങ്ങുന്ന അടിക്കാണ്ടിരുന്നാൽ മതി.
എടാ ഞമ്മക്ക് മാത്രം എന്തുവാടാ ഈ ബൈക്കൊക്കെ കൊണ്ട് വെച്ചേക്കുന്നേ?
ട്രക്കിന് അടിക്കുന്നുണ്ട്. എടാ അവന്മാരെ ഓർഡർ പോണോ?
ഒരു ഒരു കൂപ്പടി
അല്ലല്ലോ. എടാ അവന്മാർ ഇറങ്ങിയിട്ടില്ല അവിടെ.
സ്കൂളില്. എടാ ഈ വണ്ടി എടുക്കേ, എടാ ഈ വണ്ടി എടുക്ക്, വേഗം എടുക്കണേ, വേഗം എടുക്കണേ.
Watch out!
ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ.
സ്കൂളിലാളില്ല
പക്ഷെ
ടീമുണ്ട്,
സ്കൂളിലാളില്ല
Watch
right right
സ്കൂളിലാളില്ല
out!
ടീമുണ്ട്, റൈറ്റ് ടീമുണ്ട്.
സ്കൂളിലാളില്ല.
ആളില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് കയറട്ടെ സ്കൂളിലോട്ടെന്നാ.
കൂടെ നോക്കണം.
പക്ഷെ ഉണ്ടല്ലോ
നീ സ്കൂൾ ഒരാളെ സ്കൂൾ വിട്, ഒരാളെ സ്കൂൾ ഒരാളെ സ്കൂൾ വിട്, സ്കൂൾ വിട്, സ്കൂൾ വിട് ഒരാളെ ഒരാള്
ഗാരേജിൽ ഗാരേജിലാണ്ട്
എടാ നീ നീ സ്കൂളിൽ വെക്കോ മോക്കെ, സ്കൂളിൽ വെക്കോ.
എടാ ഇവിടെ ആളുണ്ടോ? എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ആളില്ല, കൺഫേം ആളില്ല.
സ്കൂളിലാളില്ല, കൺഫേം ആളില്ല. ഞാൻ നോക്കി ഞാൻ നോക്കി ഞാൻ മേളിൽ നോക്കിയതാ, സ്കൂളിൽ ആളില്ല എന്നാണ് എന്റെ ഉറപ്പ്.
ഗാരേജിലാളുണ്ട് കേട്ടോ. ഈ
ഞാൻ കയറി ഞാൻ
ഞാൻ ഞാൻ ഒന്ന് എന്റെ മൈക്ക് ഓഫ് ആയിരിക്കും, ഞാൻ ഒന്ന് കുത്തിയിടുവാണ്.
ഗാരേജിലാളുണ്ട്. റീകോൾ റീകോൾ. ഇവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്. ഈ ഫ്രണ്ടിലത്തെ മലയില്ലേ, കേറുമ്പോ തന്നെയുള്ള മലയില്ലേ, ആ മലയിലാളുണ്ട്.
ആ ഈ ഈ കോമഡി എന്നാലടാ നമുക്ക്
ഫസ്റ്റ് മല
നമുക്ക് ഇതാ ഈ കോമ്പൗണ്ട് അവിടെ ആള് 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 കുത്തി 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 കുത്തി
അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. ഞാൻ മാർക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
കുത്തി. ബാ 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 കേറി ബാ വാസുണോ.
നോക്കേ.
നിങ്ങളവിടെ ഓക്കെ ഓക്കെ ഓക്കെ.
Help!
അയ്യോ
എടാ എന്താടാ നോക്കിയത്?
എടാ അവിടെ ആളുണ്ടോ?
എടാ
Help!
ഞാൻ ഇവിടെ എല്ലാ കോളെന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
എടാ
എടാ വലിഞ്ഞാലോ
എടാ അവിടെ
റൈറ്റ് സൈഡാന്ന് വിചാരിച്ചോണ്ടിരിക്കേ.
വലിഞ്ഞാലോ വന്നേ.
ആളുണ്ടെന്ന് പറഞ്ഞു.
പകർ.
ഞാൻ കോള് കറക്റ്റ് അത്രയും കേട്ടിട്ടില്ല ഞാൻ. ഇത്ര ഇൻഫോ ഇല്ല അവിടെ.
ഇതിൽ ഇതിലിങ്ങനെ പോ, ഇതിലിങ്ങനെ പോ.
വാ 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 വാ.
രണ്ട് നോക്കായിരുന്നടാ ആശ.
രണ്ട് നോക്കിട്ടായിരുന്നു eagle നീ.
ആ
ആ
എടാ അന്നേ ഈ മോക്ക അവിടെ നോക്കാൻ നിൽക്കണ്ടടാ.
ഇല്ല, ഒരു നോക്കല്ലേ.
അല്ലല്ലല്ല, രണ്ടാമത്തെ നോക്കും വീണ് ഇപ്പുറത്ത് ലെഫ്റ്റില്.
ഒരുത്ത ഒരുത്തനാ ഫിനിഷ് ചെയ്തു, ഒരുത്തനാ ഫിനിഷ് ചെയ്തു,
അല്ല,
ആ എന്നാ എന്നാ ഒരു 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 എനിക്കൊരു കില്ല് കിട്ടിയില്ലല്ലോ അപ്പൊ.
ഒരുത്തനാ ഫിനിഷ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഫിനിഷ് ചെയ്തോ നീ? ഇല്ല, അവൻ ആ കോമ്പൗണ്ടിലാ.
നിങ്ങളവിടെ കുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് ലെഫ്റ്റ് പിടിച്ചാ പോരായിരുന്നോ?
ഞാൻ വളച്ചടാ, അപ്പൊ തന്നെ വാസ് ചാടി അവൻ.
എടാ നമ്മളാ നമ്മളവിടെ ആദ്യം ഇറങ്ങി.
ആ നമ്മളാണ് ഇറങ്ങിയ നമ്മളാണ്.
ഇല്ല നമ്മളവിടെ ആദ്യം ഇറങ്ങി.
നമുക്കവിടെ നിക്കായിരുന്നടാ.
ആ ഞാൻ വിചാരിച്ച
പിന്നെ
എടാ നീ അല്ല
എന്തുണ്ടല്ലോ.
വലിയാൻ
മോക്കെ മോ- മോക്കെ നേരെ കൊണ്ട് നമ്മളെ കോമ്പൗണ്ട് കൺട്രോൾ ഉള്ളപ്പോ നീ നേരെ കൊണ്ട് കുത്തി
ആ
വീഴല്ലേ വീഴല്ലേ.
എന്തിനാ?
വാസുണ്ണ അതന്നെ സംഭവം എന്നറിയോ? ഞാൻ ഈ മലയിലെ ആളെ കണ്ടേക്കണേ. അപ്പൊ മലയിലെ ആളെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ കൊണ്ട്
നമുക്ക് ഇവിടെ കേറാ, ഇതിൽ
വാ വാ
നിർത്തിയത്.
കേറാ, ഈ ബിൽഡിംഗ് കയറി നിന്നൂടാ. നമുക്ക് രണ്ടാൾക്കും അടിച്ചു
വാ
മനസ്സിലായോ വാസുണ്ണ?
വെക്കാൻ തന്നെ ഉള്ളൂ.
വാ വാ വാ.
ആദ്യമേ കോമ്പൗണ്ട് അല്ല ആള് ഈ ഫ്രണ്ടിലത്തെ മലയിലായിരുന്നു.
ഇല്ല അമ്മാര് പുഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അല്ലടാ, ഞ ഞങ്ങള് കോമ്പൗണ്ട് ഞങ്ങള് കോമ്പൗണ്ടിൽ ആളെന്ന് പറഞ്ഞ നീ വീഴുന്നതിന് മുമ്പ് ഞാൻ ഒരു നോക്ക് വിട്ടടാ കോമ്പൗണ്ടിനകത്ത് മോക്കെ.
ആര് വിഷ് ചെയ്താ നമുക്ക് അടി.
പക്ഷെ പക്ഷെ ഞാൻ കോമ്പൗണ്ട് കണ്ടിട്ടില്ല.
ഇവിടെ ഈ കോമ്പൗണ്ട് കയറിയ പോരെ, വേറെ എവിടെ റൊട്ടേറ്റ് ചെയ്ത് ചാവും.
ഇൻഫോ ഇല്ല, എനിക്ക് ഇൻഫോ കിട്ടിയിട്ടില്ല. കോമ്പൗണ്ട് നോക്കുന്ന എനിക്ക്
വണ്ടി വണ്ടി
സീനില്ല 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 സീനില്ല.
ഇൻഫോ ഇൻഫോ കിട്ടിയിട്ടില്ല. അതാ പറ്റി പോയത്.
കേറി കേറി കേറി, അവന്മാര് വരത്തില്ല, ഞാൻ അടിച്ചിട്ടുണ്ട്, വരത്തില്ല.
ഇവിടെ നിൽക്കണ്ടല്ലേ നീ.
ഇവിടെ കേറ്റിക്കോ.
ശ്രീ സ്നൈപ്പാണോ വരൂടാ അമ്മാര്.
വണ്ടി ഇവിടെ ഇടണം, വണ്ടി ഇവിടെ ഇടണം, ഇവിടെ ഇടണം, ഇവിടെ ഇടണം.
വാ വാ വാ, നീ കേറ് വാ.
സ്ക്രീൻ സേഫ് ഒന്നും അല്ല, സ്ക്രീൻ സേഫ് ഒന്നും അല്ല ഇവിടെ.
ഏ
ചാൻസ് ഉണ്ടാ അമ്മാര്.
കുഴപ്പമില്ല കുഴപ്പമില്ല കളി.
ഇതുണ്ടോ സ്കൗട്ട് ചെയ്തോണ്ടിരിക്കുക അമ്മാര്. ഇത് കണ്ടാ?
നമ്മൾ അടിച്ചു നിന്ന അവന്മാര് കേറത്തില്ല, കോമ്പൗണ്ട് ഉഷാക്കൂല സായിപ്പേ.
എന്നാ വാ.
വണ്ടി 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 നിങ്ങളുടെ ഫ്രണ്ടി.
അടി
ഇതേ പോണു ഇതേ പോണു മോൺസേനെ മലയുടെ ഒക്കത്ത്.
റൊട്ടേറ്റ് ഉണ്ട, ചുമ്മാ അടിക്കുക കേട്ടോ സായിപ്പേ, കുത്താൻ സമ്മതിക്കില്ല, ചുമ്മാ അടിച്ചാ മതി.
മനസ്സിലായി എടാ, അത് മനസ്സിലായി എടാ. എടാ ഇവന്മാർക്ക് അറിയാം, മനസ്സിലായി. ഓൾറെഡി ഇത് നോക്കി കഴിഞ്ഞാൽ നൈസായിട്ട് രണ്ടുപേരെ ഉള്ളതെന്ന് അറിയാൻ പറ്റും, മനസ്സിലായാ? ഞാൻ അവിടെ ഞാൻ അവിടെ ബാക്കിറങ്ങാൻ പറയണ്ടായിരുന്നടാ. ആരും ബാക്കിറങ്ങാൻ പറഞ്ഞടാ. അതാ വലിഞ്ഞു.
ആ അതാ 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 ബാ- ഞാൻ അതാ പറഞ്ഞടാ, ഫസ്റ്റ് കമ്മിറ്റ് ചെയ്ത് നമ്മള്. ഇനിയിപ്പോ ബാക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ അങ്ങ് അടിച്ചാൽ മതിയായിരുന്നു.
അടിച്ചാൽ മതിയായിരുന്നു. ഡയറക്റ്റ് അടിക്കാനാണെങ്കിൽ അവിടെ അടിച്ചെടുക്കാമായിരുന്നു ഈസിയായിട്ട്. ആ ഇതെടുത്ത് വൺ ഇഷ്യൂ ഇല്ല, കറക്റ്റ് ഒരു നീഡിൽ ഒരുത്തനെ എങ്ങനെ നോക്കടായിരുന്നു.
ഇനി എത്ര കളിയുണ്ട് മൊത്തം? ഇനിയും പതിനൊന്ന് കളിയുണ്ട്. ഇനി ഇനിയും പതിനൊന്ന് കളിയുണ്ട്.
റീകോൾ ഇല്ല എടാ, റീകോൾ ഉണ്ടാ, പോവാൻ വണ്ടിയില്ല.
ശ്രദ്ധിക്കാൻ പറ അമ്പാനെ. അതെ ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കാൻ പറ സ്പൈഡേഴ്സേ.
ഇന്നിനി രണ്ട് മാച്ച്, ഇന്നിനി ഇത് ഇതടക്കം രണ്ട് മാച്ചല്ലേ ഉള്ളൂ.
ഒരു മാച്ച് ഒരു മാച്ചും കൂടി ഇല്ലേ? ഇത് വിക്കൻഡി മാപ്പല്ലായിരുന്നോ?
ആ ഇതടക്കം രണ്ട് മാച്ച്. അടുത്ത മിറാമറ.
ഒരു ഒരു മാപ്പ് ഉണ്ട്, ഒരു മാപ്പ് ഒരു അടുത്ത മിറാമറ.
ഒരു മാപ്പ് ഒരു മാപ്പും കൂടെ ഉണ്ട്. മിറാമറാണോ?
എനിക്കാണ് ചാർജ് ആടാ, ഇത് കേറുന്നുമില്ല.
നിനക്ക് കറണ്ട് വന്നില്ലേ?
കളിക്കാൻ അറിഞ്ഞൂടാ. നോ ആ ആ ഹാൽക്കുട്ടൻ എന്ന് പറയണ കുണ്ണെ അങ്ങ് ഹൈഡ് ചെയ്ത് വിട്.
കരണ്ട് വന്നു.
അവൻ ഇനി മേലെ ഈ ചാനൽ വരരുത്. അവനെ ഹൈഡ് ചെയ്ത് hide this user from the channel. ഞാൻ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. കളിക്കാൻ അറിയില്ല.
സായി ബോബി ഡിന്നർ അടിച്ചില്ലടാ.
ഇപ്പോഴും
ഇത് മറ്റേ ക്ലാസിക് ഗ്രൂപ്പിൽ മറ്റേ ഹോൾഡ് ചെയ്ത് ചിക്കൻ അടിക്കുന്ന സംഭവം അല്ല, മനസ്സിലായോ? പിള്ളേരെല്ലാം ഫിഫ്റ്റി പ്രോ മാക്സും കളിക്കാരുന്നമാരും.
സത്യം അത് ഇവർക്ക് പറഞ്ഞ മനസ്സിലായി. എടാ ഇവിടെ ഇവിടെ ഇരുന്ന് അല്ല ഇവിടെ ഇരുന്ന് മറ്റേ ഇത് മറ്റേ ലോബി ഇത് ക്യാമ്പ് ചെയ്യുക, അടി ഓടാൻ ഓടിപ്പോ അടിക്കാൻ പറയണവന്മാരൊക്കെ മറ്റേ സിൽവർ പോലും ഇതിനകത്ത് എത്തിയിട്ടുണ്ടാവില്ല.
ആ
ബ്രോൺസിൽ കളിക്കുന്നവന്മാരൊക്കെയാണ് ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നത്.
ആകെ മൂന്ന് പേരകത്ത്, മൂന്ന് പേര്, ഒ- അമ്പത്തൊമ്പത് പേരാണ്ടുണ്ടായിരുന്നു മാച്ചിൽ. അമ്പത്താറ് പേര് ഇപ്പോഴും നിൽക്കുക.
അതില് രണ്ടുപേര് അതില് രണ്ടുപേര് നമ്മുടെ സ്വന്തം ടീമില്.
നമ്മള് രണ്ടുപേര് നമ്മള്. ആ. ഉം. അതിലൊരാൾ ഈഗിളിനൊരു കില്ലും ഉണ്ടല്ലേ? ഈഗിളിന് eagle വേറെ ആളെ കൊന്നത്.
അതിലൊരുത്തരെ ഞാൻ കൊന്ന് അതിലൊരുത്തരെ ഞാൻ കൊന്ന് ആ കില്ല് എനിക്ക് കിട്ടി, ആ കില്ല് എനിക്ക് കിട്ടി.
ആ, അപ്പൊ കറക്റ്റാ.
പിന്നെ ചത്തത് നമ്മൾ രണ്ടുപേര്. അപ്പൊ മൊത്തം
ഈ ഈ വൺ ബിൽഡിംഗ് കേറെ.
അപ്പൊ മൊത്തം മൂന്ന് പേര് നമ്മൾ തന്നെ, നമ്മൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരുമാണ് ഈ ലോബിയിൽ ചത്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ബാക്കിയുള്ളവർ എവിടൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എത്ര നേരെ കളി തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആകാറായി തോന്നല്ലേ.
സോൺ നോക്ക്.
ആമസോൺ എന്നോട് പറയാൻ പറഞ്ഞു, ആമസോണില് നല്ല ഗെയിമിംഗ് ഇത് നടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഗെയിമിംഗ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഗെയിമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഞാൻ ചാറ്റിൽ ഒരു ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാൻ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ആ ഡീൽ നോക്കി നോക്കി ഡീൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ do check it out guys. Amazon ചേട്ടായി പറയാൻ പറഞ്ഞു, എല്ലാരും കയറി നോക്കണം കേട്ടോ. ഓ bright box Heli, welcome to the stream.
കാണാൻ പറ്റൂലോ ഇത് ഇത് കാണാൻ പറ്റൂല നമുക്ക്.
ദൈവന്മാരാ നമ്മളെ അടിച്ചേ. എൽക്രാഫ്റ്റ് ദിലിൻ ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി അല്ലേ? സ്കൈഡാസ് ഇതൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കാൻ പറ, എല്ലാവരോടും ശ്രദ്ധിക്കാൻ പറ.
എന്ത് ലാഗാടാ ഇത്.
ഗെയിമിംഗ് ഡിവൈസ് ഓഫർ ഉണ്ട്. ആ ഉണ്ടടാ, ലാപ്ടോപ്സ് ഉണ്ട്, ലാപ്ടോപ്സിനൊക്കെ ഓഫർ ഉണ്ട്.
സൗണ്ട് ഉണ്ടായിരുന്നു, മൈക്ക് ഓഫ് ആയിട്ടാണല്ലോ.
ആ.
ഇന്നലെ വരെ സാംസങ് ഊക്കിയവൻ ആമസോൺ ആമസോൺ എന്ന് ലേലം വിളിക്കുന്നത്. എന്റെ പൊന്നെ കണ്ട ചേട്ടാ, ഞാൻ കാശ് മേടിച്ചിട്ട് മറ്റേ അതാണ് മറ്റേ വെള്ളത്തിലിട്ട അപ്പി പറ്റൂല, കക്കൂസി വീണ തീട്ടം പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ പ്രൊമോഷൻ ഒന്നും ചെയ്യൂല. ഏ ഇത് ഞങ്ങളെ ഇൻവിറ്റേഷണൽ ഇവന്റ് ആയതുകൊണ്ട് മാത്രം, ഇൻവിറ്റേഷണൽ ഒരു ഇവന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യണേ. അല്ലാതെ കക്കൂസി വീണ അപ്പി പറ്റാത്ത അപ്പി പ്രൂഫ് ഫോണെന്നൊന്നും പറഞ്ഞ് ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. കൂട്ടിയമ്മ വിടൂല. കൂട്ടിയമ്മ മോളെ welcome to stream. ഈഗിളിന്റെ ലൈവിൽ എങ്ങനെയാ സായിപ്പ് കളിക്കുന്നത്? ഏഹ് അത് ശരി, സായിപ്പിന്റെ ഇതിൽ നിന്നാണ് സ്ട്രീം ചെയ്തത്.
ഞാനടാ സ്ട്രീം ചെയ്യണേ, അതുകൊണ്ട് ഞാൻ കളിക്കണം, മനസ്സിലായോ?
ബ്രൈറ്റ് ബോക്സ് ഡൗൺ.
ഇത് ഇത് എന്നെയാണ് എന്നെ തന്നെയാണെന്ന് പ്രൈം ബോക്സ്.
എടാ വണ്ടി,
വണ്ടി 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 വണ്ടി.
വണ്ടി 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 സായിപ്പേ. പോയി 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 പോയി.
നീ മുകളിലാണോ ഇരിക്കണേ?
സായിപ്പേ റൈറ്റ് റൈറ്റില് റൈറ്റില്.
സായിപ്പിനും കൊണ്ടു
എടാ ഞാൻ ഞാൻ പിള്ളേർക്കൊക്കെ ട്രൂത്ത്
അവിടെ തന്നെ.
സായിപ്പിനും.
പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിള്ളേർക്കൊക്കെ ട്രൂത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ, സീരിയസ്ലി പറയാലോ. ഞാൻ ലൈവില് പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്താ സംഭവം എന്നുള്ളത്.
ഇല്ല,
മഴയൊക്കെ പെയ്യാൻ തുടങ്ങി, ഇപ്പൊ പോകും വരണ്ടോടെ.
ഇവിടെ മഴയായി, ഇവിടെ മഴ മഴ മഴ.
മഴയാണോ?
നീ അവനെ ഇൻസ്റ്റന്റ് ഫിനിഷ് ചെയ്ത് വിട്ടല്ലേ? എടാ ഒരുത്തനോടുണ്ടായിരുന്നടാ ലെഫ്റ്റ് റൂമില്, അവനെ മറ്റവൻ കയറി റെസ്റ്റ് ചെയ്ത് അവനെയും കൂടെ ഞെക്കാൻ നോക്കിയപ്പോഴാണ് ഞാൻ ഞാൻ നോക്കായത്.
ഞെക്കാൻ നോക്കല്ലേ, അതാണ് മെയിൻ സീന്.
ആ മണ്ടത്തരായി പോയി, മണ്ടത്തരായി പോയി.
ഞെക്കാനേ അതാണ്, ഞെക്കാൻ ഇനി നോക്കണ്ട. ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയല്ല.
ലെഫ്റ്റില് വണ്ടി സായിപ്പേ, ലെഫ്റ്റില് വണ്ടി പോയി പോയി പോയി.
എന്തുവാണ് ഇത് ലാഗോട് ലാഗ്.
സായിപ്പേ നിങ്ങളെ കൂടുതൽ എം വി പി ഞാനാണ് കേട്ടോ. എനിക്ക് നാല് ഇല്ലായി മൊത്തം കൂടെ.
ഓടാ എനിക്ക് രണ്ട് ഇല്ലേ?
ആ രണ്ട്
ഓ ഓ ആ കില്ലാണ് നമുക്കാണല്ലോ, കിട്ടത്തില്ല.
മോൺസ്റ്റർ അവിടെ കിട്ടൂല കിട്ടൂല മോൺസ്റ്ററെ.
മോൺസ്റ്റർ നോക്കണം. മോൺസ്റ്റർ നീ എന്താ കേൾക്കാത്ത ഒന്നും പറയണേ? ഹലോ,
ഹലോ ഹലോ
എടാ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എടാ അവ- അവന്മാർക്ക് ഒറ്റ വണ്ടിയുള്ളൂ തോന്നുന്നു കേട്ടാ, ഒറ്റ ജീപ്പേ ഉള്ളൂ തോന്നുന്നു.
അടിക്ക അടിക്കട അടിക്കട, വണ്ടി എടുത്തോണ്ട് പോണേ. ഓപ്പൺ ജീപ്പാണേ.
നമ്മളെ ഇല്ല, ഞ- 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 നമ്മളെ ഇല്ലാണ്.
അമ്മരെ നോക്കടാ, നോക്കും നമ്മളെ കേട്ടാ.
നോക്കിട്ട് ഇവിടെ കുത്താനുള്ള പരിപാടിയാ.
നോക്കിട്ട് കഴിഞ്ഞാൽ കുത്താം.
മൂന്ന് പേര് മൂന്ന് പേര് പിക്ക് ചെയ്യോ, മൂന്ന് പേര് മൂന്ന് പേര് പിക്ക് ചെയ്യോ.
തലയിടണ്ട തലയിടണ്ട.
ലെഫ്റ്റിലും വന്ന്, ലെഫ്റ്റ് ടോപ്പിലും വന്ന്.
റൈറ്റ് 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 ആ ലെഫ്റ്റ് നിനക്ക് നീ നോക്കിന്നാണേ.
റൈറ്റ് റൈറ്റ്.
ആ ഞാൻ ഇവന്റെ ഇവന്റെ റൈറ്റ്, ആ ഇവന്റെ റൈറ്റ്.
അമ്മരെ കുത്താൻ വേണ്ടി നോക്കണേ.
ഈ- ഈ പൊസിഷൻ കൊടുക്കില്ല, ഈ പൊസിഷൻ കൊടുക്കില്ല. അമ്മര് ഇവിടെ മാക്സിമം അടുപ്പിക്കാണ്ട് നോക്ക്.
കുത്തി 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 കുത്തി.
കിട്ടും കിട്ടും.
ഓ നല്ല ടാഗടാ അവൻ.
ഒരുത്തൻ ഒരുത്തൻ ടാഗ് വൺ, ഒരുത്തൻ വൺ.
ആ നന്നായി.
എടാ നേട്.
ആ
എടാ വണ്ടി എടു- ആ പോവാനും പറ്റില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറാം. അപ്പൊ ഇതിന്റെ ഉള്ളിലാന്ന് വിചാരിക്കും അമ്മായി. ഇല്ല വേറെ ടീം. നൈസ്.
നൈസ്.
ആ റൈറ്റ് കൂടെ പോലെ.
റൈറ്റ് കൂടെ പോവല്ലോ, റൈറ്റിൽ വേറെ ടീമുണ്ട്.
നൈസ്. കീല കീല.
നെറ്റടിക്കാവോ? ഓക്കെ. ആ നേടിലുള്ള കില്ലർ പോയി.
അവിടെ ഓ
എടാ നൈസ് എടാ, നൈസ് എടാ, നൈസ് എടാ, കുഴപ്പമില്ല
അവിടെ ഒറ്റ ഒരുത്തനോടായിരുന്നടാ അവിടെ. മൂന്ന് പേരെ ഉള്ളായിരുന്നു കേട്ടോ മൊത്തത്തില്.
നേടി കിട്ടിയോണ്ടാ സായിപ്പല്ലേ ഞാൻ അടിച്ചേനെ.
കുഴപ്പമില്ല
നേടി കിട്ടിയോണ്ടാ.
നിനക്കറിയാലോ അവിടെ കറക്റ്റ് നിന്റെ പൊസിഷൻ നീ ഓൾറെഡി റിവീൽ ചെയ്ത് പിന്നെ നീ അവിടെ കിടന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നേടി വരും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
നിനക്ക് ഹൺഡ്രഡ് പെർസെന്റ് അറിയാലോ.
എന്റെ കയ്യിൽ ഒരു നേടി കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ എറിഞ്ഞിട്ട് താഴെ ചാടാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.